നമസ്കാരം. ധർമ്മസ്ഥലയിൽ കളിച്ച കളിയൊന്നും അങ്ങനെ വെറുതെ വിടില്ല. ധർമ്മസ്ഥലയെ തകർക്കാൻ ശ്രമിച്ച ഗൂഢ അജണ്ടയൊന്നും ഹിന്ദു സമൂഹം മറക്കില്ല. അതുപോലെ അന്വേഷണവും കൃത്യമായി തന്നെ നടക്കും. അബ്ദുൾ മനാഫ് എന്ന് പറയുന്നവൻ എന്തിനാണ് അവിടെ പോയത്? അതുപോലെ ഈ മുഖം മൂടിക്കെട്ടിയ ഈ ചിന്നയ്യ എന്ന് പറയുന്ന ഈ കള്ളൻ, ഈ ശുചീകരണ തൊഴിലാളി എന്ന് പറയുന്നവൻ, ഇവൻ കൊടും ക്രിമിനലാണ്. ഇവൻ ഉൾപ്പെടുന്ന ഗൂഢസംഘമാണ് അവിടെ കുഴിച്ചിട്ടു ഇവിടെ കുഴിച്ചിട്ടു എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ധർമ്മസ്ഥലയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്, darmastala കൊലപാതക കേന്ദ്രമാക്കാൻ ശ്രമിച്ചത്. നിരവധി യൂട്യൂബ് ചാനലുകൾ, മലയാളത്തിലടക്കമുള്ള നിരവധി യൂട്യൂബ് ചാനലുകൾ, അതുപോലെ news eighteen, reporter T V തുടങ്ങിയ മാധ്യമങ്ങളൊക്കെ അവിടെ പോയി ദാ ഇവിടെ കുഴിച്ചു, അവിടെ കുഴിച്ചു, ഇവിടെ ഇപ്പോൾ കിട്ടും, തലയോട്ടി കിട്ടും, നാനൂറിലധികം പെൺകുട്ടികളുടെ അല്ലെങ്കിൽ ആയിരക്കണക്കിന് പെൺകുട്ടികളെ ഇവിടെ കൊന്നു കുഴിച്ചു മൂടി എന്നൊക്കെ കിടന്ന് നിലവിളിച്ചു. ഇതൊന്നും അങ്ങനെ മറക്കില്ല, വെറുതെ വിടില്ല. കൃത്യമായി തന്നെ തത്വമയി നെറ്റ്വർക്ക് ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഇത് കള്ളക്കഥയാണ്, ഇത് നുണക്കഥയാണ്, ഇത് ഇത് ഒരു ഗൂഢ അജണ്ടയുടെ ഭാഗമായുള്ള കഥയാണ് എന്ന് വ്യക്തമായി തന്നെ പറഞ്ഞു. അത് സത്യമാവുകയും ചെയ്തു. ഇരുപത് സ്ഥലങ്ങളിൽ, ഇരുപത് ഇരുപത്തൊന്ന് ദിവസം പതിനേഴിലധികം സ്ഥലങ്ങളിൽ കുഴിച്ചു നോക്കി, ഒന്നും കിട്ടിയില്ല. ഒരു പുരുഷന്റെ തലയോട്ടി മാത്രമാണ് കിട്ടിയത്. അത് അപകടത്തിലെങ്ങോ മരിച്ച ഒരു വ്യക്തിയുടെ തലയോട്ടിയാണ് എന്ന് പിടികിട്ടുകയും ചെയ്തു. ഇത് എന്തിനായിരുന്നു? ഇത് ഫെമ ആക്ട് അടക്കം, വിദേശ തീവ്രവാദ ഫണ്ടിങ് അടക്കം നടന്നിട്ടുണ്ട്. ഫെമ ആക്ട് ലംഘനമടക്കം ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ട്. ഇതങ്ങനെ വെറുതെ വിടുകയൊന്നുമില്ല. ഇതൊന്നും ഇവിടുത്തെ ജനങ്ങൾ മറക്കുകയുമില്ല. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ എസ് ഐ ടി ഒക്കെ രൂപീകരിച്ച് കളിച്ച നാടകമൊക്കെ എല്ലാവർക്കും അറിയാം. ഇവിടെ ഇ ഡിയും എൻ ഐ എയും ഓടിയെത്തുകയാണ്. ഇത് വ്യക്തമായി തന്നെ പ്ലാൻ ചെയ്ത അജണ്ടയാണ് എന്നുള്ളത് ഉറപ്പാവുകയാണ്. darmastala തകർക്കാൻ നടത്തിയ നീക്കത്തിനെതിരെ കർണാടക എസ് ഐ ടി അന്വേഷണം ഇപ്പോൾ വിപുലമാണ് അല്ലെങ്കിൽ വിപുലമാക്കുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. മഞ്ജുനാഥ ഭട്ടിന്റെ വക്കീലിനെതിരെ എഫ് ഐ ആർ ഇട്ടു. ഇയാൾ നൂറുകണക്കിന് സ്ത്രീകളുടെ ശരീരം ക്ഷേത്രത്തിന് ചുറ്റും ഉണ്ട് എന്ന് പറഞ്ഞു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരുന്നു. കൂടാതെ എൻ എൻ ജി ഒയെ കുറിച്ചുള്ള ഇ ഡി അന്വേഷണവും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഈ എൻ ജി ഒ എന്ന് പറയുന്ന നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷനെ കുറിച്ചുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. E D to probe Dharmasthala case, N G O N G Os under scanner for foreign funding rule violations എന്ന ന്യൂസ് എയ്റ്റീൻ തന്നെ വാർത്ത നൽകിയിരിക്കുന്നു. ഈ ന്യൂസ് എയ്റ്റീൻ മലയാളമാണ് അവിടെ പോയി താമസിച്ച് പല വേലകൾ കാണിക്കാനുള്ള ശ്രമം നടത്തിയത്. അതിനുശേഷം ഇതേക്കുറിച്ച് കൃത്യമായ റിപ്പോർട്ട് വന്ന സമയത്ത് വളരെ ചെറിയൊരു വാർത്ത നൽകി അവർ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ഇവിടെ തീർച്ചയായിട്ടും ഇ ഡി അന്വേഷണവും അതുപോലെ തന്നെ ഇത് ഏത് ഫണ്ടിങ് ആണ് ഇവിടെ നടന്നത്, എന്ത് ഫണ്ടിങ് ആണ് നടന്നത്, ആരാണ് ഇതിന് ഫണ്ട് ചെയ്തത്, ആരൊക്കെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് മനസ്സിലാകാതെ ഇവിടുത്തെ ഹിന്ദു സമൂഹവും darmastala ക്ഷേത്ര വിശ്വാസികളും മഞ്ജുനാഥ ഭഗവാന്റെ ക്ഷേത്ര വിശ്വാസികളൊന്നും അടങ്ങിയിരിക്കില്ല. അതോർത്ത് ആരും ഇരിക്കണ്ട. ഞങ്ങളും ഈ വാർത്തകൾ കൃത്യമായി നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, ഇത്തരം സംഭവ വികാസങ്ങൾ ഉണ്ടാകുമ്പോൾ അത് കൃത്യമായി തന്നെ ഫോളോ അപ്പ് ചെയ്തിരിക്കും. കാരണം ഇത് ഇല്ലാ കഥകളാണ്, ഇത് കെട്ടുകഥകളാണ്, ഇത് ഒരു ക്ഷേത്രത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഗൂഢ അജണ്ടകളാണ്, മനഃപൂർവ്വം സൃഷ്ടിക്കുന്ന കഥകളാണ്. കാരണം സ്ത്രീ വിഷയത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായെങ്കിൽ അവിടെ കൂടുതലും എത്തുന്നത്, ഭക്തരായി എത്തുന്നത് സ്ത്രീകളും കുട്ടികളുമൊക്കെയാണ്. പ്രായമായ സ്ത്രീകളുമൊക്കെ അവിടെ വരുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ ആ ഈ അമ്പലത്തിൽ വരുന്നതിൽ നിന്ന്, ധർമ്മസ്ഥലയിൽ വരുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അവിടെ ഒരു കെട്ടുകഥയുണ്ടാക്കി ഇത് സ്ത്രീകൾക്ക് വരാൻ പറ്റിയ ഇടമല്ല എന്ന ബോ എന്ന ഒരു കള്ളബോധ്യമുണ്ടാക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഇവർ അതിൽ വിജയിച്ചില്ല എന്ന് മാത്രമല്ല, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും അടക്കം ഇതിലെ തീവ്രവാദ ബന്ധം, തീവ്രവാദ ഫണ്ടിങ്, വിദേശ ഫണ്ടിങ് അടക്കം ഇപ്പോൾ അന്വേഷിക്കുന്നു. ഇപ്പോൾ S I T, Karnataka S I T കാര്യമായി അന്വേഷിച്ചാലും അന്വേഷിച്ചില്ലെങ്കിലും തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തും. ഇതിൽ ഉൾപ്പെട്ടവരെയൊക്കെ തന്നെ, അബ്ദുൾ മനാഫ് ആയാലും ശരി, ഏതവനായാലും ശരി, അവനെയൊക്കെ തന്നെ പുറത്തു കൊണ്ടുവരും. അവന്റെയൊക്കെ ഗൂഢലക്ഷ്യം എന്താണ് എന്നുള്ളത് ജനങ്ങൾക്ക് മുന്നിൽ തുറന്ന് കാണിക്കും. കൃത്യമായി തന്നെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട കൃത്യമായ ഫോളോ അപ്പ് വാർത്തകൾ തത്വമയി നെറ്റ്വർക്ക് വരും ദിവസങ്ങളിൽ നൽകും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.